ഹലോ, ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടതിൻ്റെ ബാക്കി വീഡിയോയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വ്ളോഗിനകത്ത് ഞങ്ങൾ ചെടിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഒരു കുട്ടി വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നടണതും പിടിക്കണതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ചെടിച്ചട്ടികളും കാര്യങ്ങളൊക്കെ ഓക്കെയാണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെ എവിടെയൊക്കെ വയ്ക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഞാൻ കിച്ചണോട് ഭയങ്കര ചർച്ചയിലാണ്. അത് രണ്ടെണ്ണം അവിടെ വയ്ക്കാം അല്ലെങ്കിൽ ഇപ്പുറം വയ്ക്കാം എന്നുള്ള ചർച്ചയിലാണ് ഞങ്ങളിപ്പോൾ ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇച്ചിക്കൂട്ടിന് പുതിയ എന്തോ കളിപ്പാട്ടം കിട്ടിയ ഒരു ഇതിലാണ് കൊച്ചു നടക്കുന്നത്. ചെക്കൻ്റെ എല്ലാ കാര്യത്തിനും നമ്മുടെ കൂടിക്കോളൂ കേട്ടോ. പക്ഷെ കൂടി കൂടി ലാസ്റ്റ് അത് നമുക്ക് പണിയാക്കി വെക്കാറാണ് പതിവ് ചെക്കൻ്റെ. അധികം വെയിറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതും കുഴപ്പമില്ല. ഇവന് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തുകൊണ്ട് നടന്നോളൂ. നമ്മുടെ കൂടെ കൂടിയിട്ട് ഓരോന്നൊക്കെ പറഞ്ഞു തരും കേട്ടോ. അവിടെ വയ്ക്കാമോ ഇവിടെ വയ്ക്കാം എന്നോ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട് ആളവിടെ. മെയിനായിട്ട് നമ്മൾ വാങ്ങിക്കാൻ വേണ്ടി പോയത് നമ്മൾ ബോഗൺവില്ലയാണ് കേട്ടോ. നമ്മുടെ കടലാസ് റോസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ റോസ്, മഞ്ഞ, പിന്നെ വൈറ്റ് നോക്കിയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് ചെറുതായിട്ടിങ്ങനെ അത് വൈറ്റ് തന്നെയാണോ നമുക്ക് സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ വൈറ്റ് എടുത്തില്ല കേട്ടോ. ബാക്കി ഒന്ന് രണ്ട് കളറൊക്കെ എടുത്തിട്ടുണ്ട്. ഒന്ന് നാലഞ്ചെണ്ണം എടുത്തു തോന്നുന്നു അല്ലേ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. അപ്പോൾ നമ്മളതെല്ലാം സെറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഇതിൻ്റെ ഫുൾ പരിപാടി കിച്ചോറിനാണ്. കിച്ചോറിന് നട്ടടുത്ത് പിടിക്കണതെല്ലാം കിച്ചോടൻ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് കിച്ചോറിനാണ് ഇതിൻ്റെ ഫുൾ പരിപാടി കിച്ചോറിനാണോ. ഞാൻ ചുമ്മാ നോക്കിക്കോട്ടും ഞങ്ങൾ ഓരോ വർത്താനൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവിടെ ഇരിക്കുവാണ്. ഇവനെ നോക്കാനുള്ള ഫുൾ പരിപാടി. കുറേ നേരം ചട്ടിയിലവിടെ നിന്ന് മെനവ നിന്നിട്ട് പിന്നെ കിച്ചോടൻ ചെടി നടണ കാണണം കേട്ടോ. എന്നിട്ട് പിന്നെ അവിടെ കയറ്റിയിരുത്താൻ വേണ്ടി ബഹളമായിരുന്നു. പിന്നെ ഞാൻ അവനെ അവിടെ കയറ്റിയിരുത്തിയിട്ട് പോരാൻ പറ്റൂലാത്ത കാരണം പിന്നെ കുറച്ച് നേരം അവിടെ പിടിച്ചു വെച്ചു. പിന്നെ ഞങ്ങൾ എന്തൊക്കെയോ വർത്താനൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഏത് വെക്കണം, അവിടെ ഇത് വെച്ചാലോ ജീക്കുട്ടി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഓരോ സംസാരമാണ്. നമ്മൾ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ നമ്മുടെ മതിലിങ്ങനെ ഇത് വെക്കണം എന്നുള്ളത് കുറേ നാളായിട്ട് വിചാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ ഹൗസ് വാമൊക്കെ കഴിഞ്ഞിട്ട് വെക്കാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഇത് വച്ച് കഴിഞ്ഞിട്ട് പിന്നെ ചെളിയൊക്കെ മതിലേക്കടെ ചാടിയാലോ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ കിച്ചോനും പറയും അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാൽ അലമ്പാവുമല്ലോ, അപ്പോൾ അതുകൊണ്ട് വേണോ വേണ്ടയോ എന്നുള്ള ഇതിൽ നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വിചാരിച്ചു എന്തായാലും വെക്കാം, ഭയങ്കര നല്ല രസമായിരിക്കും വെച്ച് കഴിയുമ്പോൾ. അപ്പോൾ അങ്ങനെ വയ്ക്കാമെന്നുള്ള തീരുമാനത്തിലെത്തി. ഞങ്ങൾ പിന്നെ പോയി അത് വാങ്ങിച്ചു. പിടിപ്പിച്ചൊക്കെ വരുമ്പോൾ ഇത് എങ്ങനെയാവും എന്നറിയില്ല. അപ്പോൾ എന്തായാലും മെയിൻറ്റെയിൻ ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളെല്ലാം വെക്കാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ വാങ്ങിച്ചത്, അതിൻ്റെ കൂടെ പിന്നെ വേറെ ഒന്ന് രണ്ട് ചെടികളൊക്കെ ഉണ്ടായിരുന്നു. എന്തോ ഇൻഡോർ പ്ലാന്റൊക്കെ ഉണ്ടായിരുന്നു. വയ്ക്കണ എന്തൊക്കെയോ രണ്ട് മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് ഇന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇവനാണെങ്കിൽ അവിടെ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പാടില്ല. അവിടെ തന്നെ അച്ഛൻ നടന്ന് നോക്കിക്കൊണ്ടിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവിടെ തന്നെ നിൽക്കുവാണ്. പിന്നെ കുറച്ച് നേരം ചെക്കൻ അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ അവനും മടുത്തു തന്നെ ഇരുന്ന് ഇരുന്ന് ഇരുന്ന്. അപ്പോൾ കിച്ചോനും കൂടെ പോകുന്നായിരുന്നു മണ്ണെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മോള് ധൈര്യത്തേക്ക് ഇറങ്ങി പോന്നു കേട്ടോ. പിന്നെ അവിടെ എന്തോ മെനവണിയൊക്കെ ആയിട്ട് ആളവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പുറത്തേട്ട് ഇറങ്ങി കഴിഞ്ഞാൽ അവൻ സൈഡ് ടാപ്പുണ്ട് കേട്ടോ. അപ്പോൾ ചെടി നനയ്ക്കലാണ്. ചെടി ഇവിടെ നനയ്ക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ഞാനോ കിച്ചോറിനോ ഇറങ്ങേണ്ട ആ ഒരു ആവശ്യമില്ല കേട്ടോ. ഇവൻ നനച്ചോളും. അച്ഛൻ അവസാനം സീമ ചേച്ചിയുടെ വീട്ടിലെ സിറ്റ് ഔട്ടും ജനലൊക്കെ നനച്ചു കൊടുക്കും കേട്ടോ. അവൻ അത്രയ്ക്കും ഭയങ്കര ആളാണവൻ. തേനെ ഒരു ദിവസം ഇവൻ ചെടി നനയ്ക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഫ്രണ്ടിൽ ഇപ്പുറ സൈഡിൽ നിന്ന് മുറ്റടിക്കുമല്ലോ, അവൻ അപ്പുറ സൈഡിൽ നിന്ന് ചെടി നനയ്ക്കാമെന്നും പറഞ്ഞ് നനച്ച് നനച്ച് ലാസ്റ്റ് ഞാൻ നോക്കിയപ്പോൾ ഒറ്റ സൗണ്ട്, ഭയങ്കര സൗണ്ട്. എന്താണെന്നറിയാൻ വേണ്ടി അപ്പുറത്തോട്ട് ചെന്നപ്പോൾ ഇവൻ ഓസ് ഒറ്റ ചീത്തിൽ സീമ ചേച്ചിയുടെ ജനലിൽ മൊത്തം വെള്ളം. എന്നുവെച്ചാൽ ഭയങ്കര സൗണ്ട്. അവിടെ നിന്ന് അവരാണ്ട് കേട്ടു എന്ന് എനിക്ക് തോന്നണേ. തോടിലോട്ട് വെള്ളം ചാടിക്കലൊക്കെയാണ് ഇവൻ്റെ പരിപാടി. എനിക്കാന്നുള്ള വ്യാജേനയാണ് നമ്മുടെ ഈ ദോസൊക്കെ വാടിക്കുന്നത്. പക്ഷെ അതല്ല സംഭവം. അവൻ്റെ കൂടെ നടന്ന് ഞാൻ ചെടി നനപ്പിക്കും. കുറച്ച് ചേച്ചി ഒഴിപ്പിച്ചിട്ട് പിന്നെ ഞാൻ അവനകത്തേക്ക് കൊണ്ടുവരും. ഇതാണ് അവൻ്റെ പരിപാടി. വെള്ളം കാണാൻ പാടില്ല.
ഇവിടെ നിന്ന് മാത്രമല്ല, എവിടെ വന്നാലും ചെടി നനയ്ക്കണം. തറവാട്ടിൽ അമ്മയെടുത്ത് പോയാലും എൻ്റെ വീട്ടിൽ ചെന്നാലും ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവൻ്റെ ക്രേസ്, ഇതൊക്കെയാണ് ചെടി നനയ്ക്കലാണ്. അതുകൊണ്ട് തന്നെ ഇച്ചിക്കൊണ്ടുകൂടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ആൾ ഒരാൾ കൂടെ വേണം. അല്ലെങ്കിൽ പിന്നെ പുറത്ത് ആൾ അവിടെ നിൽക്കുവാണെങ്കിൽ കുറച്ച് നേരം അവിടെ നിന്ന് കളിച്ചോളുമായിരുന്നു. പക്ഷേ ഇപ്പം ചെടി നനയ്ക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ ടാപ്പിലെ വെള്ളം മൊത്തം തീരേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഒഴിച്ചിട്ട് ഞാൻ അവനകത്തേക്ക് കയറ്റിക്കൊണ്ടുവരികയാണ് ചെയ്യണത്. പിന്നെ ചെടി നടൽ നമ്മുടെ ഒരു സൈഡിൽ കൂടെ നടന്നുകൊണ്ടിരിക്കും കേട്ടോ. ചെടിച്ചട്ടിയുടെ താഴെയായിട്ട് ഒരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. അതായത് വെള്ളം സ്റ്റോർ ചെയ്ത് താഴത്തേട്ട് അധികം പോവാതെ ഇങ്ങനെ ഒലിച്ചിറങ്ങാണ്ടിരിക്കാൻ വേണ്ടി ഒരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ശേഷം വെള്ളം നമ്മൾ അകത്തേക്ക് ഒഴിക്കുന്നുള്ളൂ. അപ്പോൾ അധികം ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ആ പ്ലേറ്റ് വെച്ചില്ലെങ്കിൽ മൊത്തം ആ മതിലേക്കൂടെ മൊത്തം ഇങ്ങനെ ചെരിച്ചിറങ്ങുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് വരാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ പ്ലേറ്റിനകത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്ലേറ്റിനകത്താണെങ്കിൽ നിറച്ചാവുകയാണെങ്കിൽ പിന്നെ നമ്മൾ പ്ലേറ്റ് അത് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വെച്ചു. മുറ്റത്തിൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ ഭയങ്കര അവസ്ഥയാണ് കേട്ടോ. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് റബ്ബർ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മുറ്റമടിച്ച് ഇപ്പോൾ തന്നെ ചെടി നടലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ മുറ്റമൊക്കെ അടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അടിച്ചിട്ടിട്ട് ഇപ്പം അടിച്ചിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല. വീടിൻ്റെ സിറ്റ് ഔട്ടിൽ രണ്ട് ചെടി വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ചെടി ചട്ടിയിലും നമ്മൾ ചെടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരേപോലത്തെ ആയിരുന്നു കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരെണ്ണം നന്നായിട്ട് പിടിച്ച് നല്ല രീതിയിൽ വന്നു. പക്ഷേ അപ്പുറത്തെ സൈഡിൽ പോയി. അപ്പോൾ നമ്മൾ ചെടി വാങ്ങിക്കാൻ വേണ്ടി പോയി. അപ്പോൾ അതിൻ്റെ വേറെ ഒരെണ്ണം കൂടെ വാങ്ങിച്ചുകൊണ്ട് വന്നു അവിടെ വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇതേ മണ്ണാണ് കേട്ടോ, പ്രോട്ടീൻ മിക്സാണ്. അപ്പോൾ ഇത് നമ്മൾ എല്ലാത്തിലും ഇട്ട് ആണ് കേട്ടോ നമ്മൾ നടുന്നത്. ഇതിൻ്റെ മേലാണ് നമ്മൾ ചെടി നടാൻ വേണ്ടി പോകുന്നത്. മണ്ണും എന്തോ വളമൊക്കെ ഉണ്ട്, അതൊക്കെ മിക്സ് ആയിട്ടുള്ളതാണ്. അത് ഈ ചട്ടിയുടെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. ഈ ചട്ടിയുടെ അല്ല, സോറി, ഈ ഒരു ചെടിയുടെ. ഇതാണ് നമ്മൾ അപ്പുറം ഇപ്പുറം വച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരെണ്ണം നന്നായിട്ട് പിടിച്ചു, ഒരെണ്ണം എന്തോ കേട് പറ്റിയതാണെന്ന് അറിയാൻ പാടില്ല, മൊത്തത്തിൽ അത് പോയി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേറെ ചെടിയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ പോയപ്പോൾ നമ്മളത് വാങ്ങിച്ചുകൊണ്ട് പോന്നു. അപ്പോൾ നടാമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ദേ ഫൈനലി നമ്മളിത് വെച്ചു കേട്ടോ. ഇത് വെച്ചതല്ല കേട്ടോ, ഇത് ആദ്യത്തെ ഫസ്റ്റ് നമ്മൾ നട്ടത് ഇതായിരുന്നു കേട്ടോ. ഇത് ചെറിയ കുഞ്ഞിത് വാങ്ങിച്ചുകൊണ്ട് വെച്ചതാണ്, പക്ഷേ നല്ല രീതിയിൽ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെ നമ്മൾ കുറച്ച് കല്ലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ മറ്റേത്. അപ്പോൾ ഇതും കൂടെ നമ്മൾ സെറ്റ് ചെയ്തിട്ട് ഒരേപോലത്തെ വെക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കുമല്ലോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അതും കൂടെ വെച്ച് കൊടുത്തു. പിന്നെ നമ്മൾ വാങ്ങിച്ചത് ഇതാണ് കേട്ടോ. ഇത് ഒരു 2-3 കൊണ്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പേരൊന്നും ചോദിക്കരുത്, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഈ മരം, ഈ ഒരു ചെടി കണ്ടോ, ഇതിൻ്റെ വലുതാണ് കേട്ടോ നമ്മുടെ അടുത്ത് നിൽക്കുന്നുണ്ട്. നമ്മുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് മാവുണ്ടായിരുന്നു. ആ മാവ് ഇപ്പോൾ നമ്മൾ വെട്ടിക്കളഞ്ഞു. അപ്പോൾ അതിനോട് തൊട്ട് ചേർന്ന് ഓർന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ വലുതാണ് കേട്ടോ നിന്നത്. അപ്പോൾ ഇത് നമ്മൾ ചെടിച്ചട്ടിയിലാണ് ഇപ്പോൾ നടുന്നത്. അപ്പോൾ ഇത് കിച്ചണിനകത്ത് ഇറക്കി എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും കൂടെ നടണം. അങ്ങനെ ഫൈനലി നമ്മുടെ ചെടിച്ചട്ടികളെല്ലാം സെറ്റ് ചെയ്ത് ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നമ്മൾ നട്ട് എല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കരിയില മൊത്തത്തിൽ ചാടി കിടക്കുന്നതുകൊണ്ട് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഇനി എല്ലാം കഴിഞ്ഞ് വൈകുന്നേരം വേണ്ട മുറ്റടിച്ചളയാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പം മുറ്റടിച്ചാലും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കരിയില ഇതിൻ്റെ അവസ്ഥ ചാടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതേ നമ്മളെല്ലാം വെച്ച് കഴിഞ്ഞു കേട്ടോ. നമ്മൾ മതിലിൻ്റെ മേളിലാക്കിയിട്ടാണ് വെച്ചത്. അപ്പോൾ എല്ലാം നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ റോസ് ഉണ്ട്, ഓറഞ്ച്, മഞ്ഞ, പിന്നെന്തോ പിന്നെ വൈറ്റ് കിട്ടിയില്ല, പിന്നെ വേറെന്തോ 2 കളറും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ വെച്ചേക്കണത് മൊത്തത്തിൽ ഇതാണ് കേട്ടോ.
നമ്മുടെ കയ്യിൽ രണ്ട് ആന്തൂറിയം ഉണ്ടായിരുന്നു കേട്ടോ. വൈറ്റും ഉണ്ടായിരുന്നു, പിന്നെ റെഡും ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി നമുക്ക് അവിടെ വയ്ക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ കിച്ചണും അത് സെറ്റ് ചെയ്തിട്ട് നമ്മൾ മേളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. താഴെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വെയിലേറെ അടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളത് അവിടെ എടുത്ത് വെക്കാമെന്ന് പറഞ്ഞു. പിന്നെ അവിടെ വെച്ചു. പിന്നെ അത് കൂടാതെ നമ്മൾ ചെത്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും പറയാൻ മറന്നുപോയി. നല്ല രസമുണ്ട് കാണാൻ വേണ്ടി, ഭയങ്കര കളറാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ രണ്ടെണ്ണം വെച്ചു. അപ്പോൾ ഈ ഒരു നീല ഇതും നമ്മുടെ പില്ലറിന് മേളിലായിട്ട് ഗേറ്റിൻ്റെ അവിടെ വെച്ചു കേട്ടോ. അപ്പോൾ ഈ രണ്ട് ചെത്തി നമ്മൾ ആ കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഞാൻ മറന്നുപോയി. അപ്പോൾ അതും നട്ട് സെറ്റ് ചെയ്തു. പിന്നെ നമ്മൾ മേളിലായിട്ട് നമ്മൾ കുറച്ച് ചെടിയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെന്തോ ഭയങ്കര നല്ല എന്തോ ചെടിയാണ്, അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഇത് നമ്മളിപ്പോൾ ഫില്ലപ്പ് ചെയ്തത് ആ ചെടിയില്ലേ, അതാണ് കേട്ടോ. വെച്ചപോലെ തന്നെ കുറച്ച് ചെടി നമ്മൾ മേളിൽ വെച്ചു. അപ്പോൾ നല്ല രസമുണ്ടായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ ഇതാണ് കേട്ടോ. ഇവിടെയും അതേപോലെ രണ്ട് മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ ഇതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പരിപാലിച്ച് കൊണ്ടുപോകണം, എന്നാലാണ് നല്ല സെറ്റപ്പിൽ റെഡി ആയിട്ട് നിൽക്കത്തേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് ഇരിക്കുന്നുണ്ട്. പക്ഷേ ഒരെണ്ണത്തിലെന്തോ നമ്മൾ കൊണ്ടുവന്നതിൻ്റെ ടൈമിൽ ഒടിഞ്ഞു പോയിട്ടുണ്ട് കമ്പ് കണ്ടോ, അത് ഒടിഞ്ഞിട്ടുണ്ട്. അതെങ്ങനെ ഒടിഞ്ഞെന്നറിയത്തില്ല. പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും പൊടിച്ച് വരുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.